നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയതായി പരാതി. നഴ്സിംഗ് ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ ഇന്ന് നടക്കേണ്ട നാല് ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്നാണ് പരാതി. ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ലെന്നും നീട്ടിവെക്കുകയാണ് ചെയ്തതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ടി നന്ദഗോപാൽ ചേരുന്നു. നന്ദഗോപാൽ, എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ nadapuram ആശുപത്രിയിൽ ഒ പി ടിക്കറ്റിന്റെ ഫീസ് വർദ്ധിപ്പിച്ചതിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ശസ്ത്രക്രിയ നീട്ടിവെച്ചു എന്നുള്ള രീതിയിൽ പരാതി ഉയർന്നിരിക്കുന്നത്. ഇന്ന് നടക്കേണ്ട നാല് ശസ്ത്രക്രിയകളാണ് മാറ്റിവെച്ചത്. അതിൽ ഇവർ പറയുന്ന കാര്യം ഇവിടെ നഴ്സിംഗ് ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നുള്ളതാണ്. ഇതിനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഇതിൽ നിയമനം ആയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത് രോഗികൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ന് മാറ്റിവെച്ചതിൽ രണ്ടെണ്ണം മേജർ സർജറിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു പരിഹാരം വേണമെന്നുള്ളതാണ് ഇവിടെ പ്രതിഷേധവുമായി എത്തിയവരുടെ ആവശ്യം. അതേസമയം ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ല, പകരം ഇത് നീട്ടിവെക്കുകയാണ് ചെയ്തതെന്നുള്ളത് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇതിനോടൊപ്പം ഒ പി ടിക്കറ്റ് കൂടെ വർദ്ധിപ്പിച്ചതാണ് വലിയ പ്രതിഷേധത്തിന് കാരണമാക്കിയത്.
യെസ്, ആശുപത്രിക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ശസ്ത്രക്രിയ മുടങ്ങി എന്നാണ് പരാതി. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം.
നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പൊടുന്നനെ ഒ പി ചിട്ട് വില വർദ്ധിപ്പിച്ചതിനെതിരായിട്ടാണ് ഞങ്ങൾ സമരവുമായി ഇവിടെ വന്നിട്ടുള്ളത്. നിലവിൽ സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ഒ പി ചീട്ടിന് വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ യൂത്ത് ലീഗ് ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെ ഈവനിങ് ഒ പി ആരംഭിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അത് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഇന്ന് തന്നെ നാല് സർജറികളാണ് ഇവിടെ മുടങ്ങിയിട്ടുള്ളത്. കാരണം നഴ്സിംഗ് അസിസ്റ്റന്റിൻ്റെ നിയമനം നടക്കാത്തതിൻ്റെ പേരിലാണ് സർജറി മുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി വൈകിയാണ് സർജറിക്ക് വരേണ്ട രോഗികളോട് ഈ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് ഇന്ന് വരേണ്ടതില്ല, ഇന്ന് നടക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ രീതിയിൽ ഈ സ്ഥാപനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടാണ് യൂത്ത് ലീഗിന്റെ സമരം.